ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മൾ വീട്ടിൽ ടാർപ്പായൊക്കെ ഒരു മരത്തിലേക്ക് വലിച്ചു കെട്ടല്ലോ ടൈറ്റാക്കിയിട്ട്, അപ്പോൾ അതെങ്ങനെ കെട്ടാമെന്നാണ് നോക്കുന്നത്. ആദ്യം ഷീറ്റിൽ ഇതേപോലെ കയറും ചുറ്റിയിട്ട് ഈ വലിയ കയറിൻ്റെ ഭാഗത്ത് ഇതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് കയറിൻ്റെ അറ്റം ഈ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് വലിയ കയറിനൊന്ന് ചുറ്റുക. എന്നിട്ട് ഈ ലൂപ്പിനുള്ളിൽ തന്നെ ഇട്ട് വലിച്ച് ടൈറ്റാക്കുക. അപ്പോൾ നമ്മൾ ഷീറ്റ് കെട്ടിയ കയറിൻ്റെ മറ്റേ ഭാഗം ഈ മരത്തിലേക്കാണ് വലിച്ചു കെട്ടുന്നത്. അപ്പോൾ അങ്ങനെ ടൈറ്റാക്കി കെട്ടാമെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ അടുത്തായിട്ട് ഏകദേശം ഇവിടെ അടുത്തായിട്ട് നമുക്ക് ഇവിടെ ഒരു കെട്ടിടണം. ഇതേപോലെ ഒന്ന് കയറിങ്ങനെ ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ഈ ഭാഗം ഉള്ളിൽ കൂടെ ഇങ്ങനെ വലിക്കുക. ഇതേപോലെ വലിയ കയറിൻ്റെ ഭാഗം ഇങ്ങനെ ഒരു ചങ്ങല രൂപത്തിൽ രണ്ട് വട്ടം ഇങ്ങനെ വലിക്കുക. അപ്പോൾ നമുക്കിങ്ങനെ ലൂപ്പ് കിട്ടും ലാസ്റ്റ്. ഇനി ഈ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ കയറിട്ട് വലിച്ച് ടൈറ്റാക്കുന്നത്. അങ്ങനെ നോക്കാം. ഈ വലിയ കയറിൻ്റെ ഭാഗം മരത്തിൽ ഇതേപോലെ ഒന്ന് ചുറ്റിയിട്ട് അതിൻ്റെ അറ്റം ഈ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇടുക. എന്നിട്ട് വലിക്കുക. ഈ കെട്ടിൻ്റെ പ്രത്യേകത നമുക്ക് ഇത് സിമ്പിളായിട്ട് വലിച്ച് ടൈറ്റാക്കാൻ കഴിയും. നമുക്ക് ഈ കെട്ട് സിമ്പിളായിട്ട് വലിച്ച് ടൈറ്റാക്കാം. മാക്സിമം എത്ര വേണ്ട ഷീറ്റിൻ്റെ ഉറപ്പിനനുസരിച്ച് വലിക്കുക. അത്യാവശ്യം നല്ല ടൈറ്റിന് വലിച്ച് ടൈറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ചുറ്റിയിട്ട് ടൈറ്റാക്കിയിട്ട് കെട്ടെടുത്താൽ മതി. നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും ഈ കെട്ട്. ഓക്കെ, നല്ല ഉറപ്പുള്ളൊരു കെട്ടാണ്. അഴിച്ചെടുക്കുമ്പോൾ ഈ കയറിൻ്റെ എൻഡൊന്ന് വലിച്ചാൽ കെട്ട് പെട്ടെന്ന് അഴിയും. സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. നമ്മളാ ഫസ്റ്റ് കെട്ടിയ കെട്ട് അഴിക്കാനും സിമ്പിളാണ്. ഈ കയറിൻ്റെ ഇത് വലിച്ചാൽ ആ ചെങ്ങലക്കെട്ട് കഴിയും. ജസ്റ്റ് ഒന്ന് ലൂസാക്കിയിട്ട് ഒന്ന് വലിച്ചാൽ മതി. സിമ്പിളായിട്ടുള്ളൊരു കെട്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.